പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിന്നെ ആദ്യമാണ് പിന്നെ കുക്കുംബർ പറിക്കണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. ഒന്നതാ അവിടെ അവിടെ ഇതാ. കത്തി വേണ്ട, കത്തില്ലാതെ തന്നെ പറിക്കാലോ. ആ അത് ഒരു മുള്ളു കുത്തൊന്നുമില്ല. അത് ഒന്നിട്ടില്ലേ, അതതിലിട്ടോ. ഞാൻ പാത്രം കണ്ടെടുത്തോ. ഇവിടെ ഒന്നുണ്ട്. ഞാൻ പറിച്ച് ഇനി ഇവിടൊക്കെ തിരഞ്ഞു നോക്കണം കേട്ടോ.
ഇതാ.
പച്ചക്കറി എവിടെ? ആ, അത് വിത്തിനുള്ളതല്ലേ, വിത്തിനുള്ളത് പറിക്കാൻ പാടില്ല. വിത്തിനുള്ളത് പറിച്ചാൽ പിന്നെ നമുക്ക് വിത്തുണ്ടാക്കണ്ടേ, വേറെ വാങ്ങണ്ട വിത്ത്. ഇതൊരു ചെറിയതാണ്. ഇനി തിരഞ്ഞു നോക്കാം, ഇവിടെയൊക്കെ ഉണ്ടാവും അടിയിൽ.
അതാ.
എവിടെ?
അതവിടെ തൂങ്ങിക്കണു.
ആ ആ
എനിക്ക് ഇത്ര പൈസ കിട്ടിട്ട് വലുതല്ലാത്ത.
അവിടെ കാണുന്നുണ്ടോ? ഇങ്ങനെ തിരഞ്ഞ് നോക്കി പറിക്കണം കേട്ടോ. നമ്മളിനി അപ്പുറത്ത് പോവാ. ഇതിൻ്റെ ഇവിടെയൊക്കെ കഴിഞ്ഞു തോന്നുന്നു.
ഇതോ?
ആ, എല്ലാം എല്ലാം പറിച്ചോ.
കേട്ടോ.
ആ, പറിച്ചോ. അത് പറിക്കാൻ വന്നത് തന്നെയല്ലേ നമ്മൾ. അതാ അവിടെ ഒന്ന്, അവിടെ നിലത്തൊന്ന്, അവിടെ അതാ. കിട്ടണില്ല. അവിടെ ഒന്നുമില്ലേ? അവിടെ ഉണ്ടായിരുന്നു. ഇനി ഇത് പറിച്ചാ, ഇത് കത്തിയേറ്റ്.
കട്ടിട്ടെ.
കത്തിയേറ്റ് ആ അവിടെ ആ അങ്ങനെ മുറിച്ച.
അയ്യോ.
ആ, ആയോ?
ഇത് കിട്ടാത്തെ.
ആ, ഇവിടെ ഒന്നുണ്ട്.
ഇവിടെ അതാ ഒന്ന്.
ആ, പറിച്ച പറിച്ച, ഇയ്യും പറിച്ചൂടെ.
എല്ലാരുമോ?
അല്ല, അത് പറിച്ചണ്ട, അതായിട്ടില്ല. ഇതാണ് പറിച്ചണ്ടത്. ഇത് മുള്ളുണ്ടായിമേ. എന്നാ ആ, അങ്ങനെ മുറിച്ചാൽ മതി. ഇപ്പം എല്ലാം ഇനി ആ കത്തിയിലിട്ടോ. ഇങ്ങനെ നടക്കേ. ഇതൊരു മത്തനാണ് കേട്ടോ. മത്തനൊന്നുണ്ട്. ആദ്യം പയറ് പറിക്കുകയാണ് കേട്ടോ. അവിടെ പൊട്ടിച്ചാൽ മതി. ആ, ഉണ്ടാകട്ടെ. ഇനി ഇത്
അയ്യോ.
പയറ് ആ പറിച്ചോ, ഈ പറിച്ചൂടെ, ഞാനും പറിക്കുന്നുണ്ട്. ഒക്കെ പയറ് പിന്നെ
എവിടെ നീക്കുവാക്ക്?
പയറ് ഇതവിടെയൊക്കെ ഉണ്ട്. പയറ് നമുക്ക് നല്ല പയറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. വാ ഇറങ്ങിക്കോ അവിടുന്ന്. പയറ് ഇത്ര പയറ് കുറച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നീല വഴുതനങ്ങയാണ് കേട്ടോ. പിന്നെ
ഇപ്പൊ നോക്കി.
വെണ്ടക്ക ചെറുതാ. ഇല്ല കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാടുണ്ട് പറിക്കാനുണ്ട്. വഴുതനങ്ങൊക്കെ പറിക്കണ്ടേ.
ഒക്കെ
ഇവിടെ
ഇത് കിട്ടുന്ന ഞാൻ എടുത്തൊക്കെ അതൊക്കെ വീണാലോ?
ആ എന്നാ അത് ചെറുതാ.
ഇത് ഇതെടുക്കണോ?
എന്നാ ഇത് കൊണ്ടിടയിൽ കൊണ്ടുവച്ചാളാ.
ഇത് അത്ര അല്പല്ലേ?
ആ ഇത് എന്നാ ഇനി അവിടെ ഇല്ല പറഞ്ഞു. എന്നാ ഇതതിൽ കൊണ്ടിട്ടോളാം.
ഇയാളെ
ആ മുറിച്ചൂടെ. ആ ചിരങ്ങയാണ് കേട്ടോ, അത് കിട്ടണില്ലേ? ആ ഇനി അവിടെ ഒന്നുണ്ട് കേട്ടോ. അത് എനിക്ക് വയ്ക്കുമോ?
ഇത് പിടിച്ച്
അയിമ ചവിട്ടരുത്, ആ ഗ്രാമ്പിൻ്റെ അയിമ ചവിട്ടാതെ പോയി.
ഇതുമേ
ആ അയിമ ചവിട്ടാതെ പോയി.
ഇതുമേ എന്താ
ആ ആ അത് ചിരങ്ങയാണ് കേട്ടോ. അത് ഇനി വീണ്ടും ചിരങ്ങയാണ് പറിക്കണത്.
ഇതിവിടെ തല വെക്കുക.
കാലവിടെ വെച്ച് കാണുക. ആ അങ്ങനെ ആ കുറച്ച് മേലെ മുറിച്ചോ.
തട്ടുന്ന
ആ അങ്ങനെ എന്താടാ എനിക്ക് ചിരങ്ങ പറിക്കാൻ അറിയില്ലേ? അതിൻ്റെ മേലെ ഭാഗത്ത് മുറിച്ചാൽ മതി.
ഇതേ
ആ തണ്ട് ആ അങ്ങനെ.
അത് മുയിനൊക്കെ ഉണ്ട്.
ആ ഉണ്ടോ? എന്നാ ഇനി നടന്നൂടെ. ഇവിടെ തക്കാളി ഉണ്ട് കേട്ടോ.
ഒന്നോ
തക്കാളി പറിക്കാനായിട്ടില്ല. നടന്നൂടെ.
തക്കാളി ഒക്കെ
അത് തക്കാളി ചീഞ്ഞതാ, കേടന്നു. നടന്നൂടെ.
അല്ല, ഇത് കേട് നല്ലതല്ലേ?
ഈ പിന്നെ ഈ ചിരങ്ങ കേടുന്നാണ് കേട്ടോ. മറ്റേ ചിരങ്ങ നല്ലതാ.
മട്ടനും കേടാ നിനക്ക്.
മത്തന് ചെറിയൊരു കേടുണ്ട്.
ചായ
അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ പിന്നെ ഇതിങ്ങനെ കേട് വരാനുള്ള കാരണം നമ്മൾ പച്ചക്കറിയിൽ പിന്നെ വളമൊന്നും പിന്നെ ഇടണില്ല കേട്ടോ.
അയ്യോ, നല്ല പൊട്ടി പറക്കണ.
നമ്മൾ പിന്നെ നമ്മളെ പിന്നെ വളമല്ല, പിന്നെ ഈ കീടനാശിനിയൊന്നും നമ്മൾ അങ്ങനെ പ്രയോഗിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ കേട് വരുന്നത്.
എന്നും നല്ലതല്ലേ ഇത്?
അപ്പോൾ ഒന്ന് ഇത്ര പിന്നെ ഇന്നത്തെ ഒരു വിളവെടുപ്പ് ഇത് ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. ഇന്ന് നമ്മളെ പിന്നെ ഇതൊക്കെ പറിച്ചത് ആദ്യമാണ് കേട്ടോ. ആദ്യം ഓനിത് എല്ലാം പറിച്ചത് പിന്നെ ഒക്കെ പിന്നെ എടുത്തിട്ടുള്ളത് അവനാണ്.
കേടില്ല ഓരൊക്കെ.
അപ്പോൾ കേടുള്ള നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ചിരങ്ങ കേടാണ്. അപ്പോൾ ഒരു പുതിയ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇതാ.
അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക.
എനിക്ക് നല്ല ഓള് ചെയ്തൊരു കേട് ഞാൻ പട്ടിച്ചാടിച്ചിട്ട് ആള് കേടാടിച്ചെടുത്തു. അപ്പൊ എനിക്ക് ആശ്വാസമുണ്ടായി. ശരിയാ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഇതിൽ മത്തന് കുറച്ച് കേടുണ്ടായിരുന്നു കേട്ടോ. മത്തനും അതായത് ഒരു ചിരങ്ങ കേടാണ്.